Celebrating 50 years. Majestic Jewellers.
Tirur Rajiv Gandhi municipal സ്റ്റേഡിയത്തിന് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി നൽകാൻ സർക്കാർ തയ്യാറാണെന്ന് അറിയിച്ചിട്ടും വ്യക്തമായ മറുപടി നൽകാൻ നഗരസഭ തയ്യാറായില്ലെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. മത്സരങ്ങൾ നടത്താൻ വേണ്ടത്ര സൗകര്യങ്ങൾ ഇല്ലെന്നാണ് കഴിഞ്ഞ ദിവസം സ്റ്റേഡിയം സന്ദർശിച്ച ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പ്രതിനിധികൾ അറിയിച്ചതെന്നും മന്ത്രി പറഞ്ഞു. സന്തോഷ്ട്രോഫി മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ തിരൂർ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിനില്ലാത്തതിനാൽ മത്സരങ്ങൾ നടത്താൻ കഴിയില്ലെന്നാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പ്രതിനിധികൾ സ്റ്റേഡിയം സന്ദർശിച്ചതിനു ശേഷം അറിയിച്ചത്. ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ നടത്താനാണ് ആലോചിച്ചിരുന്നതെങ്കിലും മതിയായ സൗകര്യങ്ങളില്ലാത്തതിനാൽ മത്സരങ്ങൾ നടത്താൻ കഴിയാത്ത സ്ഥിതിയാണ്.
സന്തോഷ് ട്രോഫിയുമായി ബന്ധപ്പെട്ടുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുന്ന കാര്യത്തിലാണ് അവർ വന്നത്.
സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു ഐശ്വര്യ സി.
കേരളത്തിലെല്ലാ സ്റ്റേഡിയങ്ങളും അവർ പരിശോധിച്ച് വരികയാണ്.
ഞങ്ങൾ വേദിയിലേക്ക് ക്ഷണിക്കുന്നു Aditya C P, Dilna K T, Gayana Rajesh, Rasika K P,
കാരണം നിരവധി മത്സരങ്ങൾ അടുത്ത വർഷം കേരളത്തിൽ വരികയാണ്. ഇപ്പോൾ അവർ പറഞ്ഞത് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അവിടെ ഇല്ലയെന്നാണ്.
Vismaya A K, Rifa Mathew P, Hrithik K, Nishan M,
ground നല്ലതാണ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണ്. അതുകൊണ്ട് തന്നെ മത്സരങ്ങൾ നടത്താൻ പറ്റുന്ന രീതിയിലല്ല നിലവിലുള്ള സംവിധാനം.
Shashwath U V, Akshara M, Amrutha K V, Ayisha F.
dressing റൂമില്ല, ടോയ്ലറ്റില്ല, കുടിക്കാൻ വെള്ളത്തിനുള്ള സൗകര്യങ്ങളില്ല, ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് പരിഗണിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അവരറിയിച്ചിട്ടുള്ളത്.
ഈ വിദ്യാർത്ഥികൾ ഓരോരുത്തരായി വന്ന് അവരുടെ
സൗകര്യമൊരുക്കാൻ നഗരസഭ തയ്യാറാണെന്ന് അറിയിച്ചിട്ടില്ല. MLAയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ ചെയർമാനും വൈസ് ചെയർമാനും സെക്രട്ടറിയും അടക്കം പങ്കെടുത്തിരുന്നു. നഗരസഭ തയ്യാറാണെങ്കിൽ അഭിവൃദ്ധിപ്പെടുത്താൻ ആവശ്യമായ നടപടി കൈക്കൊള്ളുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും നഗരസഭ ഇതുവരെയായിട്ട് മറുപടി പറഞ്ഞിട്ടില്ലെന്നും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
നിലവിൽ
Amrutha K,
നഗരസഭ തയ്യാറാണെങ്കിൽ അത് അഭിവൃദ്ധിപ്പെടുത്താൻ എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കാൻ സർക്കാർ തയ്യാറാണെന്ന് അവരെ അറിയിച്ചിട്ടുണ്ട്.
Amrutha K Vinod, Anagha M, Anantha K P, Nandana P, Praveena A.
പ്രത്യേകം വിളിച്ചിട്ട് ബന്ധപ്പെട്ട ചെയർപേഴ്സണോടും വൈസ് ചെയർമാനെയും സെക്രട്ടറിയും നമ്മൾ അറിയിച്ചു കഴിഞ്ഞതാണ്.
വേദിയിലേക്ക് സ്വാഗതം.
ബഹുമാനപ്പെട്ട MLAയുടെ സാന്നിധ്യത്തിൽ നടന്ന
വിദ്യാർത്ഥികൾക്ക് സ്നേഹോപഹാരം നൽകുന്നതിനായി ഞങ്ങൾ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഈ വിദ്യാലയത്തിന്റെ PTA അംഗം ശ്രീമതി റംല വേദിയിലേക്ക് സ്വാഗതം.
ഒരു ചർച്ചയിൽ ആ കാര്യങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ ഇതുവരെ കൃത്യമായ മറുപടിയൊന്നും ലഭിച്ചിട്ടില്ല.
AIFF പ്രതിനിധികളായ അനിൽ കമത്ത്, ഷാനവാസ്, വിക്രം, രാഹുൽ പരേഷ് എന്നിവരടങ്ങുന്ന സംഘം ശനിയാഴ്ച രാവിലെയോടെയാണ് സ്റ്റേഡിയം സന്ദർശിച്ചത്.